ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. രണ്ടാമത്തെ വരവെങ്കിൽ നാം ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുകയും അതിനുശേഷം കർത്താവിൻ്റെ സന്നിധിയിൽ ക്രിസ്തുവിൻ്റെ ന്യായത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നമ്മൾക്കേവർക്കും നിൽക്കേണ്ടി വരും. നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ നല്ല കാര്യങ്ങൾക്ക് പ്രതിഫലം തരും. ഈ ദിവസങ്ങളിൽ നാം കിരീടം എന്ന പ്രതിഫലമാണ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. വിശ്വാസികൾക്ക് വേണ്ടി അഞ്ച് കിരീടമാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. അതിൽ നാല് കിരീടത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. വാടാത്ത കിരീടം, നീതിയുടെ കിരീടം, ജീവൻ്റെ കിരീടം, പ്രശംസാ കിരീടം. ഇന്ന് നമുക്ക് തേജസ്സിൻ്റെ കിരീടം അത് ഒന്ന് നോക്കാം. മഹത്വത്തിൻ്റെ കിരീടം. അത് എഴുതിയിരിക്കുന്നത് യോഹന്നാൻ പത്രോസിൻ്റെ ലേഖനം ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിലാണ്. നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയുമായ ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവീൻ. നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവ്വമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടും ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ടും അധ്യക്ഷത ചെയ്യുവീൻ. എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. തേജസ്സിൻ്റെ കിരീടം. ഈ തേജസ്സിൻ്റെ കിരീടമെന്ന് പറയുന്നത് സഭയുടെ ഇടയൻ, ശ്രേഷ്ഠ ഇടയൻ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ ഓരോരോ സഭയെയും പരിപാലിക്കേണ്ടതിനു വേണ്ടി, നടത്തേണ്ടതിനു വേണ്ടി, അവരെ സംരക്ഷിക്കേണ്ടതിനു വേണ്ടി ദൈവം ഓരോരോ സഭകളിലും മൂപ്പന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ മൂപ്പന്മാരുടെ കർത്തവ്യമാണ് സഭയെ നോക്കുക എന്നുള്ളത്.
ആ മൂപ്പന്മാർ സാധാരണക്കാരല്ല, അവർ വളരെ യോഗ്യതയുള്ളവരായിരിക്കണം. അത് നമുക്ക് ഒന്ന് തിമത്തിയോസ് മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ളതായ വാക്യങ്ങളിലും അവരുടെ യോഗ്യതകളുടെ വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ യോഗ്യത അനുസരിച്ച് ഉള്ളവരായിരിക്കണം സഭയെ നിയന്ത്രിക്കേണ്ടത് എന്ന് ദൈവവചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് ഒരു പതിനാറ് യോഗ്യതകൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദൈവവചനത്തിൽ മൂപ്പന്മാരുടെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം, അവരുടെ ഡ്യൂട്ടി എന്താണ് എന്നും പറഞ്ഞിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ പെട്ടെന്ന് അതിൻ്റെ ലിസ്റ്റ് മാത്രം ഒന്ന് പറഞ്ഞു പോകാം. സഭയിൽ വരുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, അതിന് സഹായിക്കുക, അതാണ് മൂപ്പന്മാരുടെ ഒരു ഉത്തരവാദിത്വം. വളരെ താഴ്മയോടുകൂടെ സഭയെ നിയന്ത്രിക്കുകയും സഭയെ നോക്കി പരിപാലിക്കുകയും ചെയ്യണം. സഭയിലുള്ളതായ ആട്ടിൻകൂട്ടത്തെ ആത്മീയമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം. ചർച്ചിനെ ശരിയായ രീതിയിൽ ലീഡ് ചെയ്യുന്നവരായിരിക്കണം. രോഗികളെ വിസിറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ മൂപ്പന്മാർ പ്രാർത്ഥനയിലും ദൈവവചന പഠനത്തിലും സമയം കണ്ട് അത് ചെയ്യേണ്ടവരാണ്. മാത്രമല്ല, ദൈവവചനം സഭയിലുള്ളവരെ പഠിപ്പിക്കുന്നവർ ആയിരിക്കണം. എന്തെങ്കിലും ഉപദേശ പിശകുകൾ സഭയിൽ വന്നാൽ അതിനെ ന്യായീകരിക്കുവാനുള്ളതായ കഴിവ് അതവർ ചെയ്യണം. അതുപോലെ തന്നെ ദുരുപദേഷ്ടാക്കന്മാരിൽ നിന്ന് അവരെ സംരക്ഷണം ചെയ്യണം, അവരെ അത് പഠിപ്പിക്കണം. അതുപോലെ തന്നെ സൗണ്ടായിട്ടുള്ളതായ ഉപദേശങ്ങൾ, ഉപദേശ നിശ്ചയത്തിൽ സഭയെ നിർത്തുന്നവരായിരിക്കണം. അതുപോലെ തന്നെ സഭയെ ആത്മീയ കാര്യങ്ങൾ തീറ്റി പോറ്റി പുലർത്തി അവരെ മുൻപോട്ട് നയിക്കുന്നവരായിരിക്കണം. ഈ സഭയിലുള്ളതായ മൂപ്പന്മാരെന്ന് പറയുന്നത് കഠിനാധ്വാനം സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നവരായിരിക്കണം. അത് അവരുടെ സേവന മനോഭാവമാണ്, സേവനമാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും അവരെ ഭരിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അത് ഒരു ഒരു അഡിക്റ്റഡ് വർക്കാണ്. അത് ഞങ്ങളെ കൊണ്ട് അത് ചെയ്തേ തീരൂ എന്നുള്ള രീതിയിൽ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആയിരിക്കണം. മാത്രമല്ല, സഭയിലെ മൂപ്പന്മാർ മറ്റുള്ളതായ ആടുകൾക്ക്, വിശ്വാസികൾക്ക് വളരെ വളരെ മാതൃകയുള്ളവരായിരിക്കണം. അവർ ഉന്മേഷത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം. നമുക്കറിയാം, മൂപ്പന്മാരുടെ പ്രവർത്തനമനുസരിച്ചാണ് സഭ നിന്ന് പോകുന്നത്. അപ്പോൾ സഭയെ മുൻപോട്ട് നിലനിർത്തിക്കൊണ്ട് പോകത്തക്ക രീതിയിൽ അവർ പ്രവർത്തിക്കുന്നവരായിരിക്കണം. മോശ മുഖാന്തരം ജോഷുവയെ ഉറപ്പിച്ചതുപോലെ, പൗലോസ് തിമത്തിയോസിനെയും തീത്തോസിനെയും ഉറപ്പിച്ചതുപോലെ സഭകളിൽ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതായ ഒരു സ്വഭാവം, ഒരു വിശേഷത, ഒരു കാര്യം, അത് ഉത്തരവാദിത്വം അവർ മനസ്സിലാക്കുന്നവർ ആയിരിക്കണം. മൂപ്പന്മാർ കർത്താവായ യേശു ക്രിസ്തുവിന് പകരം ഈ സഭയിൽ കർത്താവ് ആക്കിയിരിക്കുകയാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ നമ്മുടെ നല്ല ഇടയൻ അവരെ തീറ്റി പുലർത്തുന്നു, അവർക്ക് ആശ്വാസം നൽകുന്നു, അവരെ സംരക്ഷിക്കുന്നു, അവരെ സൗഖ്യമാക്കുന്നു, അവരെ റെസ്റ്റോർ ചെയ്യുന്നു, യഥാസ്ഥാനപ്പെടുത്തുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സഭയിലെ മൂപ്പന്മാർ സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നവർ ആയിരിക്കണം. അങ്ങനെ സഭകളിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്വങ്ങൾ ക്ഷമയോട് ആത്മീയ ഉണർവിനു വേണ്ടി, സഭയിലെ വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടയന്മാർക്കുള്ളതാണ് ഈ തേജസ്സിൻ്റെ വാടാത്ത കിരീടം. അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ പ്രവർത്തിക്കുവാൻ നമ്മളെ ചില സഭകളുടെ നേതൃത്വ സ്ഥാനത്ത് എത്തിയിരി ആക്കിയിരിക്കുന്നതായ കാര്യങ്ങൾ നാം വിശ്വസ്തയോടുകൂടെ ആത്മഭാരത്തോടുകൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ചെയ്ത് നാം മുൻപോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ വരവിങ്കൽ അവൻ വരുമ്പോൾ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകും. നാം ഇടയ ശ്രേഷ്ഠന്മാരല്ല, നാം ഇടയശ്രേഷ്ഠൻ്റെ അധീനതയിൽ കഴിയുന്നവരാണ്. അതുകൊണ്ട് ആ കാര്യം നമുക്ക് ഇന്ന് കർത്താവ് നമ്മെയാണ് ഈ ഭൂമിയിൽ അത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഇടയന്മാർ, ആ ശുശ്രൂഷകന്മാർ, ആ ആ മൂപ്പന്മാർ ആ കാര്യങ്ങൾ സ്ഫുടതയോടുകൂടെ ആത്മീയതയോടുകൂടെ ചെയ്ത് കർത്താവിൻ്റെ വരവിങ്കൽ ഈ ഈ മഹിമയുടെ കിരീടം ധരിച്ച്, തേജസ്സിൻ്റെ കിരീടം വാങ്ങിച്ച് ധൈര്യത്തോട് തൻ്റെ ഇടത്തോട് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഈ വചനം മുഖാന്തരം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.